സഹൃദ കൃതാവായ നാട്ടുകാരി ശ്രദ്ധിക്കുക കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കൂകോളത്തിന്റെ ഓരോ സ്പന്ദനവും കണക്കിലാണ് വിത്തൗട്ട് മാത്തമാറ്റിക്സ് ഭൂമി വെറും ഒരു വട്ടപൂജ്യം അമ്മ ജി മോളെ ആരിപുത്രി കരയല്ലേ ി പൊന്നെ ഇട്ട് കുജാര കൊച്ചു കുട്ടികൾ കുറ്റം ചെയ്താൽ മിട്ടായി ഡായി ഡായി കൊച്ചു കുട്ടികൾ കുറ്റം ചെയ്താൽ മിട്ടായി ഡായി ഡായി അയ്യോ അമ്മാവിന്റെ മോനാ കല്യാണ ചക്കനാ എവിടെ പറ്റി അയ്യോ ഒന്നും പറ്റിയതല്ല ഇത് പുതിയ സ്റ്റൈലാ പിള്ളാണ് നമ്മളെ നോക്കി ും പാട്ടിനും ഒക്കെ ഞാൻ വിടിക്കുകയായിരുന്നു സമൂഹം കണ്ടു വരെ ഇതെന്താ ഒരുമാതിരി നരച്ച നിറമുള്ള ഷർട്ട് ഞാനതൊക്കെ മാറ്റിവെച്ചു എന്തിനു ലൈറ്റ് കളർ കിട്ടാൻ മതി കടുത്ത കളറൊക്കെ പെൺകുട്ടികളിൽ ആകർഷണം ഉണ്ടാക്കും അപരാഹ്നത്തിന്റെ അനന്ത പദങ്ങളിൽ ആകാശ നീലിമയിൽ അവൻ നടന്നു ഭീമനും യുധിഷ്ഠീരനും വേടി വലിച്ചു തീതയുടെ മാറു പിളർന്ന് രക്തം കുടിച്ചു ദുര്യോധനൻ ഗുരുവായൂരപ്പന് ജലദോഷമായിരുന്നു വന്ന് അമ്പലത്തിന്റെ അകാൽ വിളക്കുകൾ തെളിയുന്ന സന്ധ്യയിൽ അവൾ അവനോട് ചോദിച്ചു ഇനിയും ഇതുവഴി വരില്ലേ ആനകളെയും എങ്ങനെ തലയ്ക്ക് വല്ലാധുനികമേ പബ്ലിഷ് ചെയ്യൂ എന്ന് പറഞ്ഞതുകൊണ്ട് സ്വപ്പം കഞ്ചാവടിച്ചുകൊണ്ട് എഴുതിയതാണ് കഴിഞ്ഞവണ പറഞ്ഞ അതേ ബോംബ് കഥ തന്നെ കഴിഞ്ഞ മാറിയപ്പോ ഇങ്ങനെ ആയിപ്പോയി നിന്റെ കവളുണ്ടോ തോന്നു കിടക്കുന്നത് വല്ലതും കേട്ടോ നീ ഞാനൊന്നും കേട്ടില്ല മുണ്ടെന്ന് എരുന്ന് മാറ്റി കേക്ക് സാരി കൊടുത്താൽ മതിയായിരുന്നു ഞാൻ സാരിയാണല്ലോ കൊടുത്തിരിക്കുന്നത് ഓ നീ കണ്ണാടി വെച്ചിട്ടില്ല കണ്ണാടി വെച്ചില്ലെന്ന് നിനക്ക് ഒരുപാട് പ്രായം തോന്നി ഓ അന്ന് തോന്നിച്ചോട്ടെ അറിയോ കേട്ടിനാരെങ്കിലും ലവ് ചെയ്തിട്ടുണ്ടോ എടു പെണ്ണ് നിന്റെ ചാട്ട് എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട് നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണ് അതിന്റെ വിധി